ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു കൊച്ചു കേരളത്തിലോട്ട് പോവാ കേട്ടോ. അബുദാബിയിലുള്ള ഒരു കൊച്ചു കേരളത്തിലോട്ടാണ് നമ്മുടെ യാത്ര ചെയ്യുന്നത് കേട്ടോ. ഏ അബുദാബി കൊച്ചു കേരളമെന്ന് ചിന്തിക്കുന്നില്ലേ? ഉണ്ടെന്നേ, കണ്ടു നോക്ക്. അൽ സംഹ, അതായത് നമ്മുടെ ദുബായ്ക്കും അബുദാബിക്കും ഇടയിലുള്ളൊരു സ്ഥലം അൽ സംഹ എന്ന് പറഞ്ഞ്. അവിടുത്തെ ഗ്രീൻ ഹൗസ് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. പലർക്കും അറിയായിരിക്കും കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാട്ടോ ഇത് വിസിറ്റ് ചെയ്യുന്നത്. കാണാത്തവരുണ്ട്, എന്താണേലും ഒന്ന് വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ അബുദാബിയിലും ദുബായിലും ഒക്കെ ഉള്ളവർ. ഇത് കണ്ടോ മാവൊക്കെ നിൽക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ കൊച്ചു കേരളമെന്ന്. ഇതാ ഉള്ളിലോട്ട് കയറാൻ പോകുന്നതുള്ള അതിന് മുന്നേ തന്നെ ഫുള്ള് പച്ചപ്പാട്ടോ. തൊട്ടപ്പുറത്ത് കൂടെ തന്നെ നമ്മുടെ റെയിൽവേ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഗുഡ്സ് ട്രെയിൻ പോണത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ. എൻ്റെ പൊന്നെ, കയറിയപ്പോൾ തന്നെ നല്ല തണുപ്പ്, ഫുൾ എ സിയിലാട്ടോ ഈ ചെടികളെല്ലാം നിൽക്കുന്നത്. അതുകൊണ്ട് എന്നാന്നറിയോ, ഈ നീണ്ടു കിടക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കൂളിങ്ങാണ്. നമുക്ക് എത്ര ചൂടുള്ള സമയത്ത് വന്നാലും നല്ല ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റും. അതുപോലെ നല്ല പച്ചപ്പും. നമ്മൾ കേരളത്തിലൊക്കെ പോവാതെ കുറേ നാളായിട്ട് വിഷമിച്ചൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ. കേരളത്തിൽ ചെന്നെന്ന് തന്നെ തോന്നുകയും ചെയ്യും, നമ്മുടെ ആ സങ്കടവും മാറിക്കിട്ടും. ഇത് കണ്ടോ, മുകൾ വശത്തൊക്കെ ഇങ്ങനെ ഫുള്ള് അടച്ചേക്കാട്ടോ. കാരണം കൂളിങ് പുറത്തോട്ടൊക്കെ പോവാതിരിക്കാൻ, എന്നാൽ സൂര്യപ്രകാശം അകത്തേക്ക് ലഭിക്കുന്ന രീതിക്കാണ് ഇങ്ങനെ കമ്പി കൊണ്ട് സെറ്റ് ചെയ്തേക്കാണ്. ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ എനിക്ക് അത്രയ്ക്ക് അറിയില്ല. പക്ഷെ നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റും. ഒരു വട്ടമെങ്കിലും കാണാൻ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടു നോക്ക് കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ ഇത് കണ്ടോ, ഈ നിൽക്കുന്ന ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ പന്തലാണേ. എൻ്റെ പൊന്നെ, നിറച്ച് കായായി കിടക്കുക, വയലറ്റാട്ടോ. നമുക്കിത് പക്ഷേ ഇവിടെ ഇല്ലേ, നമ്മൾ വന്ന് കണ്ടാലും നമുക്കിതൊന്നും പറിക്കാൻ അനുവാദമില്ല. ഇത് കണ്ടോ, പൂവ് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് കണ്ടോ, പറിക്കാൻ സത്യത്തിൽ പാടൊന്നുമില്ല. പക്ഷെ എനിക്ക് കണ്ടിട്ട് കൈ തരിക്കുക. ഞാൻ എന്ത് ചെയ്തു, ഒരെണ്ണം അങ്ങോട്ട് പറിച്ചു. എന്നിട്ട് കഴിച്ചു നോക്കി, പുളിയൊക്കെ ഉണ്ട്. വയലറ്റാണേ, നമ്മുടെ വീട്ടിലുണ്ട് വയലറ്റ്. നമ്മുടെ വീട്ടിലുള്ളതിന് ഇത്തിരിയും കൂടെ മധുരമുണ്ട്, ഇത് നല്ല പുളിയുണ്ട്. പിള്ളേർക്കൊക്കെ കൊടുത്തു. പിന്നെ ഇത് കണ്ടോ, നാരങ്ങ, പല ടൈപ്പ് നാരങ്ങ. നമ്മൾ പറയില്ലേ ബംബ്ലൂസ് നാരങ്ങ, ചെറു നാരങ്ങ, അച്ചാർ നാരങ്ങ, പിന്നെ വടുകപ്പുളി നാരങ്ങ, അങ്ങനെയൊക്കെ പറയില്ലേ, പിന്നെ ഗണപതി നാരങ്ങ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ പല വെറൈറ്റി നാരങ്ങകളാട്ടോ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ നമുക്കിതൊന്നും പറിക്കാൻ അനുവാദമില്ല, തൊടാനും അനുവാദമില്ല. പക്ഷെ എല്ലാം കണ്ട് ഓടി നടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എത്ര സമയം വേണേൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ് കേട്ടോ. അതിവിടെ ഇപ്പോൾ യു എയിൽ എല്ലായിടത്തും പോയാലും ഇങ്ങനെ തന്നെയാണ്. എന്നാലും നമ്മളും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഇവരൊക്കെ ഒരു ഇല വീണിട്ടുണ്ടെങ്കിൽ അതുവരെ തൂത്തുവാരി വൃത്തിയാക്കിയിട്ടേക്കും. അപ്പോൾ നമ്മൾ നീറ്റ്നെസ് എന്താണേലും ഒന്ന് നോക്കേണ്ട കാര്യമായിട്ടോ, അത് മാത്രം നോക്കിയാൽ മതി. പിന്നെ കൊതി കൊണ്ട് ഒരു കായൊന്നും പറിച്ചെന്നും പറഞ്ഞ് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അവർ വന്ന് ചീത്തയൊന്നും പറയില്ല. എന്നാലും നിറച്ച് സെക്യൂരിറ്റി ഉണ്ട്, തൊടല് പറിക്കരുതെന്നൊക്കെ പറയും. പിള്ളേരൊക്കെ കൂടെ ഉണ്ട്, ഒരെണ്ണം പറിച്ചെന്നും പറഞ്ഞൊന്നും ഒരു കുഴപ്പമില്ല താനും കേട്ടോ. ഇത് കണ്ടോ ഞാവൽ, ഇപ്പം സീസൺ ഇല്ലാത്തതുകൊണ്ട് അതേ കായില്ല, പക്ഷേ ഒട്ടുമിക്ക എല്ലാത്തേലും കായുണ്ട്. കാപ്പിച്ചെടി നിൽക്കുന്നുണ്ടോ, ഇത് ഭയങ്കര അത്ഭുതമായിപ്പോയി. ഇതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ കേരളം പോലെ തന്നെ കാപ്പി, മാവ്, എല്ലാ സാധനവും. കൂവയില്ലേ, കൂവച്ചെടിയുണ്ട്, വാഴച്ചെടി, നമ്മുടെ ഇലച്ചെടി, വാഴ. പണ്ടൊക്കെ എല്ലാ വീടിൻ്റെ വേലിക്കലിൽ നിൽക്കുന്നുണ്ട് വരുന്ന ഒരു ചെടിയല്ലേ ഈ വാഴച്ചെടി. മാവേലിപ്പം മാങ്ങയില്ല കേട്ടോ, സീസണായിട്ടുള്ള കായലെല്ലാം അല്ല മരത്തേലെല്ലാം ഫ്രൂട്ട്സ് ഉണ്ട്. ലോകത്തിലെ തന്നെ എല്ലാ മരങ്ങളും ഉണ്ടെന്നാണ്. അതെ അതെ, സത്യം തന്നെയാണ്. ലോകത്തിലെ തന്നെ എല്ലാ മരങ്ങളും ഫ്രൂട്ട്സും അവിടെ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒറ്റയ്ക്കൊന്നും പോകല്ല് കേട്ടോ, ഫ്രണ്ട്സും പിള്ളേരും ഒക്കെ ആയിട്ട് പോകണേ. നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ഇവിടെയൊക്കെ ജീവിക്കുന്നവർക്കാണെങ്കിൽ ഒന്ന് ഇതൊക്കെ ഒന്ന് കണ്ട് നാട്ടിലെ ഒരു ഫീലൊക്കെ കിട്ടാൻ അടിപൊളിയാണ്. പുറത്തു കൂടെ ഓടിക്കളിച്ച് പിള്ളേർക്ക് നടക്കാനായിട്ടൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ പിള്ളേർക്ക് പറഞ്ഞ് നമുക്ക് കൊടുക്കാം, ഇതാണ് വാഴ, ചക്ക, കപ്പ എല്ലാം പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കാം. നമുക്കും ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ നടന്ന് പഴയ കാല കഥകളും ഇതിൻ്റെയൊക്കെ കഥകളും ഒക്കെ പറഞ്ഞ് നടക്കാം. കുറച്ച് സമയമൊക്കെ കണ്ടെത്തി അങ്ങോട്ട് പോകണം കേട്ടോ. പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാൻ ആരും കരുതരുത്. കുറേ ടൈം എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്ന് ആസ്വദിച്ച് വരണം. കൊലയൊക്കെ ഉണ്ടായി കിടക്കുന്ന കണ്ടോ, നിങ്ങളിതൊക്കെ കാണണം കേട്ടോ. ഒരു വട്ടം വന്ന് കൊല നിറച്ചോടെ എല്ലാ കൊലയും കൊലയൊക്കെ എന്നെ ആരോഗ്യത്തിലാണ് നിൽക്കുന്നതെന്ന് അറിയോ? ഈ മണ്ണ് എങ്ങനെയാണ് ഞാൻ എനിക്ക് തോന്നുന്നു ഈ മണ്ണ് നമ്മുടെ നല്ല വളമുള്ള മണ്ണ് കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാന്ന് തോന്നുന്നു. ഇത് കണ്ടോ കൂവ, ഇത് കൂവച്ചെടിയാട്ടോ നിൽക്കുന്നത്. അങ്ങനെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നട്ടു പിടിപ്പിച്ചേക്കുവാന്ന് തോന്നുന്നു. കാരണം ഇതുകൊണ്ട് ഈ കൊലയൊക്കെ കണ്ടോ, നമ്മൾ പറമ്പിൽ നട്ടാൽ ഇത്രയും നല്ല കൊല കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ടില്ലേ, ശരിക്കും അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് ഇതിനു വേണ്ടി. ജോലൊക്കെ ആർമാദിക്കാണ് നടന്ന്. പിന്നെ ഇതെന്നതാന്ന് കണ്ടോ, കപ്പലുമാവ് നിപ്പുണ്ട്. കപ്പലുമാവെ നല്ല പോലെ പൂവിട്ടിട്ടുണ്ടേ. പിന്നെ ഇത് നമ്മൾ കുമ്പളപ്പമൊക്കെ ഉണ്ടാക്കുന്ന എടനയിലില്ലേ, എൻ്റെ വീഡിയോയിൽ തന്നെ ഞാൻ കുറേ വട്ടം കാണിച്ചിട്ടുണ്ട്. ആ എടനയാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷേ എടനയ്ക്ക് ഒരു ചെറിയ വാട്ടമുണ്ട്, കളറില്ല ഇലയ്ക്ക്, അതെന്നാന്ന് അറിയത്തില്ല. പിന്നെ കപ്പളങ്ങയൊക്കെ പഴുത്ത് കിടക്കും, എവിടെ നോക്കിയാലും ഫുൾ പപ്പായയാണ്, പഴുത്തും പഴുക്കാറായും. പിന്നെ ഇതുണ്ട് ചക്ക വിരിഞ്ഞ്, നമ്മുടെ ബഡ് പ്ലാവാന്ന് തോന്നുന്നു, ചക്ക വിരിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ കുറേ ഇടത്ത്. ആ പ്ലാവിൽ തന്നെ ഒരു മൂന്നാലഞ്ച് ചക്ക പിടിച്ചിട്ടുണ്ട്. അടിയിൽ ആ മോതിരക്കണ്ണിയൊക്കെ ഉണ്ട്. ഞാൻ നോക്കിയായിരുന്നു, ആ ചക്കയൊക്കെ എന്താണേലും പിടിക്കും. അതുകൊണ്ട് അതുപോലെ. പിന്നെ ഇത് മര മരവാഴ, സോറി നാക്ക് വഴക്കുന്നു, മരവാഴ. ജോലി പോയി എല്ലാം തൊട്ടൊക്കെ നോക്കി കാണുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. ഇത് കണ്ടോ ചക്ക, അങ്ങനെ നടന്നു പോയപ്പോൾ ചക്ക പറിക്കാറായി. ഒരു ചെറിയ പുഴുക്കിനുള്ളതൊക്കെ ഉണ്ട്. പറിക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞു പുഴുക്ക് പുഴുങ്ങാനുള്ള ചക്കയൊക്കെ ഉണ്ട്. കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെയൊക്കെ ജീവിക്കുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റുക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണേ. അത് ശരിക്കും അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമുക്കത് ഫീൽ ചെയ്യുക. പോയി കണ്ട് നമ്മളിങ്ങനെ നമ്മുടെ നാട്ടിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് ചെടികളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ അവിടുന്ന് പുറത്തോട്ടിറങ്ങാൻ എൻട്രി ഉണ്ട്. പുറത്തിറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇരിക്കാൻ കണ്ടോ, കാണുമ്പോൾ ചിലപ്പോൾ ചിലർക്കൊക്കെ ഒരു കോഴിക്കോട് പോലെയൊക്കെ തോന്നും, പക്ഷെ അല്ല, അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനാണ് നല്ല രസമാട്ടോ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി ഇരിക്കാൻ വേണ്ടി. പിന്നെ ചെടികൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ ചെടികളില്ലേ, നമ്മുടെ അമ്മമാർ മണ്ണിലൊക്കെ കുഴിച്ചിട്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന ചെറിയ ചെടികൾ, അതൊക്കെയാണ് ചെടികൾ. പിന്നെ ഇതുണ്ട് ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി ഇതാ മുകളിലേക്ക് ഇങ്ങനെ കയറ്റി വിട്ടേക്കുവാ കേട്ടോ. വാഴച്ചുണ്ടുണ്ട്, ഇതിലാണ് ഞാൻ ചുണ്ട് കണ്ടത് കേട്ടോ. ഒരു തോരൻ വെക്കാനുള്ളൊരു കുടപ്പനുണ്ട്. പിന്നെ ഈ ഇലച്ചെടി കണ്ടോ, എനിക്കിതാട്ടോ ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയത്. പണ്ട് വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പം ശരിക്കും പണ്ട് വീട്ടിലെ അനുഭവങ്ങളും അമ്മേനെ എല്ലാം ഓർമ്മ വന്നു കേട്ടോ. കാരണം അമ്മ ഒരുപാട് നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇത് കൂട്ട് ഈ ചെടി, ഈ ഇലച്ചെടി അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഇലച്ചെടികളൊക്കെ. അങ്ങനെ പിന്നെ മൾബറി ഇഷ്ടം പോലെ മൾബറി, മൾബറി നിറച്ച് കായ ഉണ്ടായി കിടക്കുമായിരുന്നു കേട്ടോ. മൾബറിയൊക്കെ നമ്മൾ കുറച്ച് പറിച്ചു കേട്ടോ, കാരണം പിള്ളേർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്നാലെണ്ണമൊക്കെ നമ്മൾ പറിച്ചെടുത്തു, ഞാൻ പറിച്ചെടുത്തു കേട്ടോ. പിന്നെ സപ്പോട്ടയ്ക്ക കണ്ടില്ലേ, നല്ല നീളമുള്ള വലിയ സപ്പോട്ടയ്ക്ക ഇഷ്ടം പോലെ ഉണ്ട്. അതൊന്നും പറിച്ചില്ല. നമ്മൾ അപ്പപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനതൊക്കെ പറിച്ച് ഒന്ന് നോക്കുകയോ ചെയ്തു. സെക്യൂരിറ്റി രണ്ടുവട്ടം എന്നെ ഓടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ പറിക്കാൻ അനുവാദമില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കൊതി തോന്നിയാൽ പറിക്കുകയൊക്കെ ചെയ്യാൻ കുഴപ്പമില്ല. പിള്ളേരൊക്കെ കണ്ടോ ആർമാദിക്കുക. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടി കയറ്റി വിട്ടേക്കുക കേട്ടോ. അതൊക്കെ കയറി തുടങ്ങുന്നുള്ളൂ. പിന്നെ പഴം പഴുത്ത് കിടക്കുകയാണ്. ഇത് കണ്ടില്ലേ, കൊല നല്ല പോലെ പഴുത്ത് കിടക്കുവാണ് പഴം. പക്ഷേ ഇതൊക്കെ പഴുത്ത് കഴിയുമ്പോൾ അവർ തന്നെ പറിച്ചെടുക്കുമായിരിക്കും, നമ്മളോട് പറിക്കരുതെന്നേ പറയുന്നുള്ളൂ. പക്ഷെ ഒരെണ്ണം പറിച്ചെന്ന് പറഞ്ഞാൽ ഒട്ടും കുഴപ്പമില്ല താനും. ഇരിക്കാൻ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ നടന്നു കഴിയുമ്പോൾ ഒന്ന് ഇരുന്ന് വർത്താനം പറയാനൊക്കെ ആയിട്ട് ഇങ്ങനെ സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ ചട്ടിയൊക്കെ നിറച്ച് പ്ലാന്റ്സ് നട്ടു വെച്ചേക്കുക, കപ്പളത്തിൻ്റെയൊക്കെ ചെറിയ തൈകൾ, പേര. അതാ ഞാൻ പറഞ്ഞത്, കൂടുതലും എനിക്ക് തോന്നുന്നു ലോകത്തുള്ള എല്ലാ രാജ്യത്തെ ഫ്രൂട്ട്സും ചെടികളും ഉണ്ട്. എന്നാൽ പോലും കൂടുതലായിട്ട് ഇത് കണ്ടോ, നല്ല പൂവങ്കൊല കിടക്കുന്നത് കണ്ടോ. കൂടുതലായിട്ട് എന്നതാണെന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ നമ്മുടെ നാട്ടിലെ സാധനങ്ങളാണ് കൂടുതലും. അതാ ഞാൻ പറഞ്ഞത്, ഈ രാജ്യത്തൊക്കെ ആണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലെ കാര്യങ്ങളാണ്. കൃഷിയുടെ കാര്യത്തിലാണേലും എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ പുരോഗമനം വരുന്നുണ്ടെങ്കിലും നമ്മുടെ നാടിനെ കുറേ ആയിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ ഇത് ഒലിവാട്ടോ, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു കേട്ടോ. ഇത് ഒലിവാണ്. ഒലിവ് മരം, ഒലിവ് കായ, ഒലിവ് ഓയിൽ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഇതിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് ഒലിവിൻ്റെ മരം. പിന്നെ മുന്തിരിച്ചെടി, മുന്തിരി വള്ളി എനിക്ക് പന്തൽ കയറ്റി വിട്ടേക്കുന്നതിൽ ഫ്രാഷൻ ഫ്രൂട്ടിൻ്റെയും മുന്തിരിയുടെയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മുന്തിരിവള്ളി മുന്തിരിപ്പന്തലിൻ്റെ അടിയിലൊക്കെ കയറുമ്പോൾ നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഫുള്ള് ലൈറ്റും വെട്ടമൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വാഷ്റൂമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒരു ഭയങ്കര ഇതാട്ടോ. ഫുൾ എ സിയാണ്, നമുക്ക് ഒരു ചൂടും എടുക്കില്ല. നല്ല ക്ലൈമറ്റ്, പിള്ളേരെയും കൊണ്ട് എത്ര ചൂടുള്ളപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ലൈമറ്റാണ്, തണുപ്പാണ്. പിന്നെ ഇത് കണ്ടോ നാരങ്ങ, വലിയ നാരങ്ങ. ജോലിപ്പം അതിൻ്റെ ജോലിന് അത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ജോലി അവിടെ പോയി അതേ തൊട്ടൊക്കെ എനിക്ക് പറഞ്ഞു തരാണ്, ഇത് എന്നാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ലെമണാണ്, ബിഗ് ലെമണാണെന്നൊക്കെ പറഞ്ഞ് തരുവാണ്. ജോലി കുറേ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ.
ഫോട്ടോ ആയിട്ടൊക്കെ കുറേ എടുത്തു. ആ അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ വാഷ്റൂം സൗകര്യമൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. നമുക്ക് കുറേ ദൂരം നടന്നിങ്ങനെ കാണാനുണ്ട്. ഇത് അവക്കാഡോ കേട്ടോ. പല രാജ്യത്തിൻ്റെ ഉണ്ട് അവക്കാഡോയുടെ മരം. കണ്ടോ, ഒരു കായ ഉണ്ടായി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ അവക്കാഡോയുടെ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റുമേ. എനിക്കത് കറക്റ്റായിട്ട് സൂം ചെയ്ത് എടുക്കാൻ പറ്റിയില്ല. അവക്കാഡോയുടെ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും ഒരു കായേ കണ്ടുള്ളൂ. എന്നാലും ഒരുപാട് അവക്കാഡോയുടെ മരമുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു സെക്ഷനിലേക്ക് മൂന്ന് സീ സൂണായിട്ട് ഇതിനെ തിരിച്ചേക്കുക കേട്ടോ. പഴങ്ങൾ, പച്ചക്കറികൾ, ചെടികൾ, അങ്ങനെ കൂട്ടുകൃഷിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം മിക്സ് ചെയ്ത് കൃഷി ചെയ്തേക്കുക. ഇത് നമ്മുടെ വയലറ്റ് ക്യാബേജ് കേട്ടോ. ഒരു റോ ഫുൾ ഇങ്ങനെ വയലറ്റ് ക്യാബേജ് നട്ട് വെച്ചേക്കുക. മൂന്ന് സൂണായിട്ടാണ് തിരിച്ചേക്കുന്നത്. അതുകൊണ്ട് കുറേ നടന്ന് നമുക്ക് കാണാൻ വേണ്ടിയുണ്ട്. ഇപ്പോൾ രാത്രി ആയാലും ഇതുപോലെ എല്ലായിടത്തും വെട്ടം ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ ടൈം പിന്നെ എപ്പോഴാണെന്നറിയോ? രാവിലെ ഏഴ് തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ കേട്ടോ. ഫുൾ സെക്യൂരിറ്റി എല്ലാം ഉണ്ട്. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ എൻട്രി ആണ് കേട്ടോ. ഫ്രീ എൻട്രി ഫ്രീ എൻട്രി ആണ്. നമുക്ക് ഒരു രൂപ മുടക്കാതെ യു എയിൽ വന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. സാധാരണ നമ്മൾ യു എയിൽ ഒരു പത്ത് ദിർഹംസേലും മുടക്കാതെ നമുക്ക് ഒരു സ്ഥലവും പോയി കാണാൻ പറ്റാറുണ്ടാവില്ലല്ലോ. ഇവിടെ പക്ഷേ അങ്ങനെ ഒരു പ്രശ്നമില്ല. ഫ്രീ ആയിട്ട് നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും കയറി കാണാം. അങ്ങനെ ഒരു ഗുണവും കൂടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുക്കുംബറ കേട്ടോ. കുക്കുംബർ ചെറിയ കുഞ്ഞു കായായിട്ട് കിടപ്പുണ്ട്. ഫുള്ള് പന്തൽ ചെയ്ത് വിട്ടേക്ക്. ഇതിൻ്റെ ഒക്കെ ഉള്ളിലില്ലേ മീനുണ്ട്. മീനിനെ വളർത്തിയേക്കുകയാണ് നമ്മുടെ അലങ്കാര മത്സ്യമില്ലേ അതിനെ. എന്നിട്ട് അതിൻ്റെ വേസ്റ്റ്, ആ വേസ്റ്റ് വാട്ടറാണ് ഇതിനൊക്കെ നനയ്ക്കാൻ വേണ്ടി പോയേക്കുന്നത്. അപ്പോൾ അതൊരു വളമായി മാറിയില്ലേ. അങ്ങനെ കുറേ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ കണ്ടോ കിളുത്ത് വന്നേക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ മീനിനെ ഇട്ടിട്ടുള്ളതുകൊണ്ട് ആ വളം, ആ വാട്ടർ പോകുമ്പോൾ ആ വളവും കൂടിയാണ് ഇതിനെല്ലാം ഉപകാരപ്പെടുന്നത്. അങ്ങനെ കുറേ പച്ചക്കറി ഇഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ സമയത്ത് ഓരോ ഇത് കഴിഞ്ഞ് വന്നേക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇഞ്ചിയുടെയൊക്കെ തണ്ടൊക്കെ ഉണങ്ങി കിടക്കുന്നത് കണ്ടു. ഇത് പത്ത് മണിയില്ലേ, നമ്മുടെ പത്ത് മണി പോലത്തെ ഒരു ചെടി. അതെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് പറയാനറിയില്ല കേട്ടോ. ഞാൻ അത് കറക്റ്റായിട്ട് നോക്കിയില്ല അതുകൊണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇതുണ്ട് ഒരു കുളം പോലെ. ഇതാ വാട്ടർ പോവാ കേട്ടോ. ഇതിലെ ഈ മീനില്ലേ, മീനിൻ്റെ ആ വാട്ടർ അങ്ങോട്ട് പോകണം. ഈ കുളത്തിൻ്റെ ഉള്ളിൽ മീൻ കിടപ്പുണ്ട് കേട്ടോ. അപ്പം അത് വളമാകാൻ വേണ്ടി അങ്ങനെ ഒരു ഐഡിയ. ഏക്കലെല്ലാം അടിപൊളി. നമുക്കിങ്ങനെ നടന്ന് കാണാം, ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. ഇവിടെയൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇരുന്ന് കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ഈ ചെടി കണ്ടു, നമ്മുടെ തിരുഹൃദയം ചെടി എന്നൊക്കെയാണ് പറയാറ്. നമ്മളങ്ങനെയാട്ടോ പറയാറ്. നിങ്ങളൊക്കെ എന്നാ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. മനസ്സിലായോ നിങ്ങൾക്കത്? രാത്രിയായി ഇത്തിരി, അതുകൊണ്ട് ഇരുട്ടാണ്. തിരുഹൃദയം പണ്ടൊക്കെ പണ്ട് കാലത്ത്, ഇപ്പൊക്കെ കാണാനുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പണ്ട് കാലത്ത് എല്ലാ വീടിൻ്റെ മുറ്റത്തെന്ന് പറഞ്ഞ പോലെ ഉണ്ടാകാറുണ്ട് ഒരു ചെടിയായിരുന്നു കേട്ടോ ഈ തിരുഹൃദയത്തിൻ്റെ ഇല. വീട്ടിലൊക്കെ പ്രാർത്ഥനയൊക്കെ വരുമ്പോഴത്തേക്കും അമ്മേ ഇതിൻ്റെയൊക്കെ തണ്ടൊടിച്ച് ഇങ്ങനെ മാതാവിനെയും ഈശോയൊക്കെ വെക്കാൻ വേണ്ടി അലങ്കരിച്ച് വെക്കുമായിരുന്നു. അത്രയും രസം. അതുപോലെ ആന്തൂറിയം, ഓർക്കിഡ്, ഇങ്ങനെയുള്ളതൊക്കെ. ഇപ്പം ആന്തൂറിയത്തിനോടൊക്കെ ഉള്ളൊരു ക്രേസ് കുറച്ചൊക്കെ ആൾക്കാർക്ക് കുറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റായിട്ട് അറിയില്ല.
ജമന്തി അങ്ങനെ എല്ലാം ഉണ്ട്. ആന്തൂറിയം കാണാനും ഓർക്കിഡ് കാണാനും ഒക്കെ എന്തോ ഒരു ഭംഗിയല്ലേ. ഇത് കണ്ടോ, അങ്ങനെ ആന്തൂറിയത്തിൻ്റെ പൂ നിറച്ച് നല്ല കളറോട് കൂടി. എനിക്കതാട്ടോ അത്ഭുതം, ആന്തൂറിയത്തിൻ്റെ പൂവിന് ഇത്രയും കളറോട് കൂടി നിൽക്കണമെങ്കിൽ അത് നമ്മൾ അത്രയും സംരക്ഷണം കൊടുക്കണം. അല്ലെങ്കിൽ എന്നാ വെച്ചാൽ ലൈറ്റ് കളറായിട്ടേ ആന്തൂറിയത്തിൻ്റെ പൂവ് നിൽക്കുകയുള്ളൂ. ഇതാ കളർ ഞാനിപ്പോൾ ഇതെൻ്റെ ക്യാമറയിൽ കാണുന്നതുകൊണ്ടായിരിക്കും ഒന്നുകൂടെ കളർ എടുത്ത് കാണുന്നുണ്ട് കേട്ടോ. അത്രയും ഭംഗിയിലാണ്. എന്ത് രസമാണെന്നറിയോ നടക്കാൻ. ശരിക്കും പറയാലോ, നല്ല പോലെ എൻജോയ് ചെയ്തു അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട്. സമയം പോയതറിഞ്ഞില്ല. നമ്മൾ തിരിച്ച് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല രാത്രിയായിപ്പോയി. കാരണം നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ കൂളായിട്ട് നടന്ന് കാണാൻ ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിള്ളേരാണെങ്കിൽ ഭയങ്കരമായിട്ട് കളിക്കും. ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുമക്കളെയും കൊണ്ടൊക്കെ ലീവുള്ളപ്പോൾ ഒരു ദിവസം എന്താണേലും പോട്ടോ, പിള്ളേർക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നമുക്ക് അടിപൊളി. ഞാനൊക്കെ കൂടുതലായിട്ട് എൻജോയ് ചെയ്തു സത്യം പറഞ്ഞാൽ. പിന്നെ ഇത് പിച്ചിയാട്ടോ. പിച്ചി ഇങ്ങനെ കയറ്റി വിട്ടേക്കും, നിറച്ച് പൂവുണ്ട്. അവിടെ എത്തുമ്പോഴേക്ക് നല്ല പിച്ചിപ്പൂവിൻ്റെ മണമായിരുന്നു കേട്ടോ. നല്ല രസമാണ്. പിച്ചിപ്പൂവിന് ഭയങ്കര മണമല്ലേ, നല്ല മണം. പിന്നെ ഇവിടെയൊക്കെ ഫ്രെയിം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ ഫോട്ടോ ഒക്കെ എടുക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ റോസ്, ആന്തൂറിയം, പിച്ചി, വീണ്ടും ഒരേ ഇത് തന്നെ. പല നമ്മളാ തുടക്കം തൊട്ട് കാണുന്ന പല സാധനങ്ങളും ഏറ്റവും അറ്റത്ത് വരുമ്പോൾ വരെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളിതെല്ലാം കണ്ട് നടക്കുകയാണ് ഇങ്ങനെ. രാത്രിയായി, സത്യം പറഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ചൂടുണ്ടല്ലേ നമുക്ക് ഒരു അസ്വസ്ഥത. ഇത് നല്ല കൂളിങ്ങും ഉണ്ട്. നമ്മൾ നടക്കുമ്പോൾ പോലും നമുക്കൊരു ക്ഷീണം അതുകൊണ്ട് തോന്നുന്നില്ല. നല്ല സുഖമായിട്ടിങ്ങനെ നടക്കാം. പൂക്കളുടെ ഭംഗിയുണ്ട്. എൻ്റെ ചുരിദാറിൻ്റെ കളറും പൂവിൻ്റെ കളറും ഒരുപോലെ അല്ലായിരുന്നോ? അതെ, ഞാനിപ്പോഴാണ് വീഡിയോ കാണുമ്പോഴാണ് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അത് മനസ്സിലാക്കിയത്. നല്ല ഭംഗിയുണ്ട്. പിള്ളേരെല്ലാം വന്നു. അങ്ങനെ പിള്ളേരുടെ കൂടെ ചുമ്മാ ഒന്ന് നടന്ന് ഞാനിങ്ങനെ ലാസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി നടന്നതാണ്. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ അത് വീഡിയോ എടുക്കാൻ വേണ്ടി നടന്നതാന്നുള്ളത് മനസ്സിലായില്ലല്ലോ അല്ലേ? മനസ്സിലാവരുത്. അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. ഇതിനെയൊക്കെ നമുക്കിങ്ങനെ നടന്ന് വരാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും റോസ് ഉണ്ടായിരുന്നു, നിറച്ച് റോസ് ചെടിയും. എന്നിട്ട് റോസിൻ്റെ മൊട്ട്, റോസിൻ്റെ കായ, പൂ പോയിട്ട് കായായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഞാനത് വീഡിയോ എടുത്തായിരുന്നു, പക്ഷെ അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഞാനങ്ങനെ റോസാ ചെടിയുടെ കായ ആദ്യമായിട്ട് കാണുക കേട്ടോ. റോ പൂ കണ്ടിട്ടുണ്ടെങ്കിലും പൂ പോയിട്ട് അത് കായായിട്ട് നിൽക്കുന്ന വലിയ കായ, അത് ഞാൻ ആദ്യമായിട്ട് കാണുക. ഇതാണ് ആ ഫ്രെയിം എന്ന് പറഞ്ഞത് കേട്ടോ. ഇങ്ങനത്തെ കുറേ രണ്ട് മൂന്ന് ഫ്രെയിമുണ്ട്. ഞങ്ങൾ എന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയായിരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ കൂടെ നിന്ന് കുറേ വീഡിയോ എടുത്തു. അതിലൊരു ഫോട്ടോ ആട്ടോ ഇത്. ഒരെണ്ണേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ, ബാക്കി ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് പുറത്തോട്ട് ഇറങ്ങി. അതാണ് ലാസ്റ്റ്, ഇത്രയേ ഉള്ളൂ. അങ്ങനെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഫുള്ള് രാത്രിയായി. എന്താണേലും അടിപൊളി. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഫ്രീ എൻട്രിയാണ്, മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye, see.